എന്റെ പൊന്നെ, ഞാൻ കല്യാണത്തിന് ക്ഷീണം കാരണം ആ സെറ്റിയെ കിടന്ന് ഉറങ്ങുമായിരുന്നു.
ആ
കുറെ വൃത്തികെട്ട പിള്ളേർ വന്ന് എന്റെ ദേഹത്ത് ചെസ് കളിച്ച്.
അയ്യോ,
എന്നാ പറയാൻ പറ്റൂന്നേ?
ആ ഈ ഉടുപ്പിട്ടിട്ടായിരിക്കും.
ആ മോളെന്നെ ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നേ
അത് മണ്ഡപത്തിലേക്ക് താലവും കൊണ്ട് പോകുമ്പോ ഇങ്ങനെ ഇങ്ങനെ കളിച്ചിട്ട് കണ്ടിട്ടില്ലേ ഇപ്പൊ എല്ലാരും അങ്ങനെ.
ആണല്ലേ? ആ മനസ്സിലായി. ഈ സാധനം തന്നെ അവിടെ വന്ന് അടിക്കണം കേട്ടോ, കിടുക്കാച്ചിയായിരിക്കും ഇതൊക്കെ.
ആ ഞാൻ എത്ര നേരം മാമനെ നോക്കണം, മാമൻ ഇവിടെ ഒന്നുമില്ല, എങ്ങോട്ട് പോയി?
ആ അവനെ ഞാൻ പടിയടച്ച് പിണ്ടം വെച്ച് പ്ലേറ്റും കഴുകി വെച്ച്.
ഇത് കാര്യത്തിന്
എന്തിനാന്നോ എടി ഇത്ര ആൾക്കാർ ഇവിടെ വന്നിരിക്കുവാണോ? നീ ഇവിടെ വന്ന് ഡാൻസ് കളിച്ചോ?
ആ ആ
പെണ്ണിന്റെ അച്ഛന്റെ കിഡ്നി അടിച്ചു പോയെന്ന് പറഞ്ഞ് അവൻ ബക്കറ്റ് പിരിവ് നിർത്തി.
അയ്യോ,
അവനെ ഞാൻ അടിച്ചിറക്കി വിടണ്ട, അവനെ വൃത്തികെട്ടവനല്ലേ അവൻ.
അല്ലെങ്കിൽ ഈ ദാസമാമന്റെ കാര്യം എങ്ങനെ, അങ്ങനെ എപ്പ വരും എപ്പ പോകുന്നൊന്നും പറയാൻ പറ്റൂലെന്ന്.
ഉം.
നിങ്ങൾ തിരിഞ്ഞേ അമ്പടെ കള്ള, ഇതെന്താണ് ഇന്നലെ വരെ അറിയണ്ടായില്ലല്ലോ.
ഉം. ഏ? അതൊന്നും പറയണ്ട. രാവിലെ വാക്കിങ്ങിന് ഇറങ്ങിയതാ, തലയിൽ വാക്കല്ലാത്തൊരു കാക്കത്തൂറി, സമ്മർ ജീപ്പ് ഒറ്റപ്പിടി ഇരിക്കട്ടെന്ന് ഞാനും.
ഓ
എങ്ങനെയുണ്ട്?
ആ അടിപൊളി അടിപൊളി, ഹിന്ദി സീരിയൽ നടന്മാരെ.
സിനിമാ നടന്മാരെ പോലില്ലേ? ഉണ്ടല്ലേ? അയ്യോ, ഒരു കാര്യം ചെയ്, എന്റെ മോൾ ഇവിടെ നിന്ന് പുഴുക്കണ്ട.
ആ
അച്ഛൻ നിന്ന് ഏകദേശം പുഴുത്തു. ഇനി മോളകത്ത് പോയിരുന്നോ? പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ പെപ്പേ പെപ്പേ പെപ്പേ
അച്ഛൻ്റെ ഒരു കാര്യം പോടെ കള്ള.
ഓടാ കള്ളാന്നു.
അയ്യോ ക്യാരക്ടർ പോ അച്ഛാ പോട്ടെ.
സാരമില്ല, പുതിയ ടീമായതുകൊണ്ടായിരിക്കും മറവിയൊക്കെ വരും. ആരാ ഈ അസ്ഥാനത്തൊരു ഫോൺ കോൾ? എന്റെ ബലമായ സംശയം കണ്ടന്റ് രജിസ്റ്റർ ചെയ്യാൻ വിളിക്കുന്നവൻ ആരെങ്കിലും ആയിരിക്കും. എന്നാ എടുത്തേക്കാം. ഹലോ, ആരാ?
ഹലോ, പാമ്പാടിരായനാണ്.
അതിനാ നിന്നെ ആന പറ്റതാന്നോ?
അതിനെ അങ്ങനെ പറഞ്ഞേ?
അല്ല, മൃഗത്തിനിടേണ്ട പേരൊക്കെ നിനക്കിട്ടിരിക്കുന്നു.
അയ്യോ അതല്ല, പാമ്പാടിയിലുള്ള രാജനാന്ന്.
പിന്നെ? അയ്യോ, പാമ്പാടിയിലുള്ള രാജ പറഞ്ഞേ.
മുതലാളി, ഞാൻ ഈ പറയുന്ന കാര്യം ഒരു ഈച്ച പോലും അറിയില്ലേ?
ഓ, എന്റെ പൊന്ന് രാജ, ഞാൻ ആ ടീച്ചോട് പറയത്തില്ല, നീ ആ ടീച്ചോട് പറയാതിരുന്നാ മതി, ഒരു കുഴപ്പം വരത്തില്ല. നീ കാര്യം പറയടാ.
മുതലാളി, നിങ്ങളുടെ മകൾ സുതിക്കുട്ടിയും നിങ്ങളുടെ ഡ്രൈവർ ഫെഡറിക്കും തമ്മിൽ ഇഷ്ടത്തിലാണ്.
ഓ, എന്ത്? It's a truth. I can't believe this.
Believe it.
ആ ഓ,
മുതലാളി, പക്ഷെ ഈ അവസരത്തിൽ അതെനിക്ക് പറയാൻ പറ്റുമോ അറിയത്തില്ല.
എന്തായാലും രാജ നിനക്കത് പറഞ്ഞേ പറ്റത്തുള്ളൂ.
അതിനാ മുതലാളി?
ഇല്ല, അടുത്ത ഷെഡ്യൂൾ നീ വീട്ടിൽ ഇരിക്കും.
മുതലാളി, അങ്ങനെയെങ്കിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഫെഡറിക്ക് നിങ്ങളുടെ മുറ്റത്തെത്തുന്നതാണ്.
ആ ആ ഓഹോ, ഈ ഇൻഫർമേഷൻ തന്നതിന് വളരെ നന്ദി. അവനെ ഞാൻ നേരിട്ടോളാം. നാലുകെട്ട് തറവാട്ടിലെ സാബു മുതലാളിയുടെ മകളെ പ്രേമിക്കാനായിട്ട് പാവപ്പെട്ട വീട്ടിലെ ഒരു പട്ടി. അവനിങ്ങ് വരട്ടെ, അവന്റെ കയ്യും കാലും ഞാൻ ഇന്ന് തല്ലി ഓടിക്കും. അയ്യോ, സോപ്പും പതാ. ഇത് ഇതാണ് കല്യാണ വീട്ടിൽ പിള്ളേർ വന്ന ഉള്ള കുഴപ്പം. എന്റെ പൈപ്പിന്റെ അകത്ത് സോപ്പും പത കയറ്റി വെച്ച ആരത്?
മുതലാളി,
ആഹാ, എന്താടാ ഫെഡറിക്കേ, എന്റെ മകളെ അടിച്ചോണ്ട് പോകാൻ വന്നാണോടാ? പറയടാ ഫെഡറിക്കേ.
പരിഹസിക്കരുത് മുതലാളി. ഈ ലോകം തന്നെ എനിക്ക് എതിരിരുന്നാലും നിങ്ങളുടെ മകൾ സുതിക്കുട്ടി എന്റെ ഈ കൈകളിൽ ഭദ്രമായിരിക്കും മുതലാളി, എന്റെ ഈ കൈകളിൽ ഭദ്രമായിരിക്കും.
ഫെഡറിക്കേ, നീ മേടിച്ചോണ്ട് വന്നത് നൂറ്റി അമ്പത് രൂപയുടെ ഒരു കുറഞ്ഞ പൈൻറ്റ്, അതും പോട്ടെന്ന് വെക്കാം.
വെക്കാം.
സാമാന്യ ഒരു ജഡ്ഡിയെങ്കിലും വാങ്ങിച്ചിട്ടുകൂടാടാ നിനക്ക്? ഏ ഇല്ല, ഇങ്ങനെ മുഴുവൻ കാലമായിട്ട് ഇവരുടെ മുന്നിൽ നാണം കിടന്നി വരുവാടാ നിനക്ക്.
അത് മുതലാളി പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ധൃതിയില്ല.
ധൃതിയില് എടാ, ഇങ്ങനെ ഒരു ഇലാസ്റ്റിക്കിന് പോലും വകയില്ലാത്ത നിനക്ക് ഞാൻ എന്റെ മോളെ എങ്ങനെ കെട്ടിച്ചേരൂടാ പറയടാ.
ആക്ഷേപിക്കരുത് മുതലാളി.
ആഹാ,
ഈ വീട്ടിലെ ഉപ്പും ചോറും തിന്ന് വളർന്നവരാണ് ഞാൻ.
ഉം
അതൊന്നും ഈ ഫെഡറിക്ക് മറന്നിട്ടില്ല.
ഉപ്പിന്റെയും ചോറിന്റെയും കാര്യം മാത്രം നീ മറന്നില്ല, അതിൻ്റെ കൂടെ കഴിച്ച പൊരിച്ച മീന്റെയും മുട്ടയുടെയും കിഴങ്ങ് മരുത്തി കൊടുക്കുന്ന കാര്യം നീ അങ്ങ് മറന്നല്ലേടാ.
ഇല്ല മുതലാളി, പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം.
എന്നാ?
ആഹാരത്തിന്റെ കാര്യത്തിൽ മാത്രം ഒരിക്കലും കണക്ക് പറയരുത്.
ഓ, കണക്ക് പറയരുത് പോലും.
ആ
നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഡോബർമാൻ പട്ടി ആത്മഹത്യ ചെയ്തതായിട്ട്?
ഇല്ല.
എന്നാ എന്റെ വീട്ടിൽ അത് സംഭവിച്ചിട്ടുണ്ട്.
അയ്യോ, എങ്ങനെയാ?
നീ അതുങ്ങളുടെ ഫുഡ് വരെ എടുത്ത് തിന്നിട്ട് ആത്മഹത്യ ചെയ്താ പുല്ലേ. അല്ല പിന്നെ.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight.
അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു ഫെഡറിക്ക്, ഈ രാജ്യം വിട്ട് തന്നെ നീ പൊക്കോ, അല്ലെങ്കിൽ നാളത്തെ സൂര്യോദയം കാണാൻ നീ ഉണ്ടാവില്ല.
പൂച്ചാണ്ടി കാണിച്ച് പേടിപ്പിക്കലും മുതലാളി. എന്തൊക്കെ സംഭവിച്ചാലും ശ്രുതി ഇല്ലാതെ ഈ ഫെഡറിക്ക് ഇവിടുന്ന് പോകത്തില്ല.
ഉം. ഓഹോ, അപ്പൊ ശ്രുതി ഉണ്ടല്ലേ നീ പോകത്തുള്ളൂ.
ശ്രുതി ഉണ്ടല്ലേ ഫെഡറിക്ക് ഇവിടുന്ന് പോകും.
ഓക്കെ ശ്രുതി പ്ലീസ്. ശ്രുതി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോടാ?
ഓക്കെ.
ഓക്കെ. സ്വാമിനാഥ പരിപാലയ സുമാസപ്തകാല മഞ്ജീശ ഗുരുകുല ദേവസേനാഥ സ്വാമിനാഥ പരിപാ ഏ ഏ ആ
പറഞ്ഞു പറ്റിക്കാൻ നോക്കുന്ന മുതലാളി, ആരൊക്കെ എതിർത്താലും, എന്തിന് എന്റെ ശ്രുതിക്കുട്ടിയുടെ അച്ഛനായ നിങ്ങൾ എതിർത്താലും ആരായാലും വെട്ടി വീഴ്ത്തും ഈ ഫെഡറിക്ക്.
എന്റെ മകളെ നിനക്ക് ഞാൻ കെട്ടിച്ചു തരില്ല.
മുതലാളി, അത് പറയേണ്ടത് മുതലാളിയല്ല.
ഉം പിന്നെ
മുതലാളി ശ്രുതിക്കുട്ടിയെ വിളിക്ക്, അവൾ പറയട്ടെ അതിനുള്ള ഉത്തരം.
ശരി, ശ്രുതിക്കുട്ടിയെ വിളിക്കാം. നിങ്ങൾ തമ്മിലൊരു ബന്ധമില്ലെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ നിന്നെ കാണിച്ചു തരാം. ശ്രുതിക്കുട്ടി
ഓ എന്താ അച്ഛാ?
ഇവിടെ വരൂ.
എന്താ അച്ഛാ വിളിച്ചത്?
എന്താ മോളെ അവനെ കണ്ടപ്പോ കടൽക്കാക്ക മീമുള്ളു കൊണ്ടുപോകുന്ന കണക്കിന് നിന്നത്?
ഓ ഒന്നുമില്ല. അച്ഛൻ എന്താ വിളിച്ച?
ഈ നിൽക്കുന്ന കൈതച്ചക്കെ നിനക്കറിയാവോ?
ആ ആരാ അച്ഛാ?
ഏ
ആരാധാ നിനക്ക് പിന്നെ അറിയുന്നില്ലേ?
എനിക്കറിയാൻ പാടില്ല.
എന്റെ പൊന്നു മുതലാളി കഴിഞ്ഞ ആഴ്ച ഇവിടെ കപ്പലിന്റെ മുട്ടായി പിടിച്ചു കൊടുത്താ നിങ്ങളെ കണ്ട് പേടിച്ചിട്ടാ പെങ്കുച്ചു പറഞ്ഞ.
പൊന്നു ഫെഡറിക്ക് ഒന്ന് സമാധാനം എന്താ, ഒരു കല്യാണ വീടാണ്. വന്നെടി.
അറിയത്തില്ല, ഇനി പുള്ളിയെ കണ്ട് പേടിച്ചിട്ടുണ്ട്.
ഈ നിൽക്കുന്നവനല്ലേടി നിനക്ക് വെള്ള പേപ്പറിൽ I love you എഴുതി തന്നത് ചോര കൊണ്ട്?
അല്ല, അത് രതീഷേട്ടായിയാ.
രതീഷേട്ടായോ?
ആ
അപ്പൊ നിന്റെ ബാഗിൽ ഒരു മുപ്പത് ഡയറി മിൽക്കിന്റെ കവർ കണ്ടല്ലോ, അത് മേടിച്ചു തന്നവനല്ലേടി?
അത് വിനിഷേട്ടായി.
വിനീഷ് ചേട്ടനോ? അപ്പൊ നിന്റെ ഓട്ടോഗ്രാഫിൽ എം എ മറന്നാലും ബി എ മറന്നാലും എന്നെ മറക്കരുതെന്ന് എഴുതിച്ചത് ഈ പൂച്ചാണ്ടി അല്ലേടി?
ആ അത് ഷീച്ചേട്ടൻ.
ഷിജു ചേട്ടനോ?
ആ
മോനെ ഫെഡറിക്കേ, നീ എട്ടാം ക്ലാസ്സിലെ സയൻസ് പുസ്തകത്തിലെ പരിണാമ സിദ്ധാന്തത്തിന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
എന്തോ കണ്ടുണ്ട്
അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു കുരങ്ങനെ നീ കണ്ടിട്ടുണ്ടോ?
കണ്ടുണ്ട്.
ആ കുരങ്ങൻ ഇനി മുതൽ നീയാ.
ഞാനാ
നിന്റെ പുറകെ ഒരുപാട് പേര് ഇനി വരാനുണ്ടാ.
മുതലാളി? നിങ്ങളെ കണ്ട് പേടിച്ചിട്ടാ പെങ്കൊച്ച് കള്ളത്തരം പറഞ്ഞ. ശരിക്കും ചോദിച്ചു നോക്ക്, ഇപ്പോഴത്തെ കാമുകൻ ഞാനാ.
സത്യം പറ, ഇവനല്ലേ നിന്റെ നിലവിലത്തെ കാമുകൻ?
എന്തായാലും അങ്ങനെയൊക്കെ പറയും, ഒരാളെ കിട്ടി
അതെ.
അയ്യോ അതേണോ? അച്ഛനൊരു കാര്യം പറയാം, അകം വേവുന്നത് പുറമറിയരുത് എന്ന് വെച്ചാൽ ചെറുക്കനും കൂട്ടർ ഇപ്പൊ എവിടെ വന്ന എന്റെ കഥ വിടല് കണ്ടിച്ചിടും.
എന്താച്ചാ? എന്നാച്ചാ?
അതുകൊണ്ട് നീ അവനെ പറഞ്ഞ് മനസ്സിലാക്കി.
ആ
അച്ഛൻ പോയി ഒരു പത്തമ്മൽ അടിച്ചിട്ട് വരാം. കാരണവന്മാരൊക്കെ ആ മാവിന്റെ കൂട്ടിൽ ഒത്തുകൂടൂ, പ്ലീസ് കാം.
ഓ എന്നെ സെന്ററാക്കിട്ട് അച്ഛൻ വിട്ടളഞ്ഞ്. പെട്രോ പെട്രോ. അയ്യേ ചിണുങ്ങണ് വേണങ്ങല്ലേടോ.
അടങ്ങും.
നീ എന്താണ് എന്റെ അവസ്ഥ ഒന്നും മനസ്സിലാക്കാത്തത്?
എന്തവസ്ഥ?
ഇരുപത്തിനാല് മണിക്കൂറും ടെണ്ടമ്മലടിച്ച് നടക്കണ അച്ഛൻ, തലക്ക് വെളിവില്ലാതെ ഓളത്തില്ല നടക്കണ എന്റെ അമ്മ, ഫുൾ ടൈം ഗാട്ടാഗുസ്തിയുമായി നടക്കുന്ന ചേട്ടൻ. അവരൊക്കെ പറയുമ്പോ പറയുമ്പോ ഞാൻ എങ്ങനെയാണ് മറ്റൊരാളുടെ മുമ്പിൽ തല കുനിച്ചു കൊടുക്കാതിരിക്കണത്?
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. നീ വാർക്കപ്പണിക്ക് പോയി തുടങ്ങിയല്ലേ?
വാർക്കപ്പണിക്കാ ഞാനാണോ തേച്ചത്?
തേച്ചല്ലേ ഇത്? നീയാ തേച്ചത്.
എടാ നീ ഞാനും പ്രേമോന്ന് പറഞ്ഞിട്ട് എന്റെ ചേട്ടൻ നിന്നെ കൊണ്ട് എന്നെ കെട്ടിച്ചേരാന്ന് പറഞ്ഞല്ലേ?
ഏതാ ന്യൂ രാജസ്ഥാൻ മാർബിൾസ്?
ആ
എടി, അവർ നമ്മൾ രണ്ടുപേരെ പ്രണയം അറിഞ്ഞിട്ട് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച്. നിനക്കറിയോ, ആശുപത്രി പോയിട്ട് വേദന കാരണം എക്സ്റേ എടുത്തപ്പോഴേക്കും പ്ലാസ്റ്റിക് കൊണ്ടത് പൊടിഞ്ഞു കിടക്കുന്ന പക്കാവട പോലെയാണ് എന്റെ എല്ലിരുന്നത്.
അത് ഇഷ്ടം കൊണ്ട് കെട്ടിപ്പിടിച്ചായിരിക്കും. ഒരു മിനിറ്റ്. അയ്യോ ടാങ്ങ നിറഞ്ഞ് വെള്ളമുണ്ട്. ഇതെന്താ കുളു കുളു ശബ്ദമൊക്കെ വന്നത്?
അത് ഗുളുഗുളു ശബ്ദമല്ല, നാദസ്വരത്തിന്റെ ശബ്ദ.
നാദസ്വരത്തിന് എന്താ ഈ ഒച്ച?
അത് എന്റെ ശ്രുതിക്കുട്ടിക്ക് നാദസ്വരത്തിന്റെ ശബ്ദം ഇഷ്ടമില്ലാന്ന് വിചാരിച്ച് ഞാനതിൽ വെള്ളം കോരി ഒഴിച്ചു.
എന്തൊരു കെയറിങ് ആടാ നിനക്ക്.
നിന്നെ പൊന്നേ എന്നു വിളിച്ചൊരു നൂറുമ്മ, നീ അകന്നു പോയാൽ വൃഥായി ജന്മം. നിന്നെ പൊന്നേ എന്നു വിളിച്ചൊരു നൂറുമ്മ.
എന്നാലും എന്നാലും കാശുള്ള വീട്ടിലൊരു ചെറുക്കനെ കണ്ടെന്ന് പറഞ്ഞ് പാവപ്പെട്ട വീട്ടിൽ എന്നെ നീ ഉപേക്ഷിച്ചില്ലേ?
പോടാ അവിടുന്ന്. നിന്റെ ഒടുക്കത്തെ പിശുക്കാണ് എല്ലാത്തിനും കാരണം. നീ ഇന്ന് വരെ എനിക്കൊരു നാരങ്ങുള്ളോ കപ്പലിന്റെ മുട്ടായില്ലാണ്ട് എന്തെങ്കിലും മേടിച്ചു തന്നിട്ടാ?
എന്നെ വെച്ച് ഇല്ല,
ഏ എന്തെങ്കിലും മേടിച്ചു തന്നിട്ടാ? ഇങ്ങോട്ട് നോക്ക്, ഇല്ലേ കാണാ വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി ഞാൻ തിന്നാൻ മേടിച്ചു തന്നിട്ടില്ലേ?
ഉണ്ട്.
കഴിഞ്ഞ ദിവസം കൊണ്ടുപോയില്ലേ ഒരു ഹോട്ടലിൽ?
ആം,
എന്നിട്ട് നീ എന്നെ അവിടെ വെച്ച് നാണം കെടുത്തി കളഞ്ഞില്ലേ?
ഞാനാ കാണിച്ചു.
നീ ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് സാമ്പാറിൽ മുക്കി തന്നില്ലേ?
അയ്യോ, ടിഷ്യൂ പേപ്പർ ആയിരുന്നാ ഞാൻ വിചാരിച്ചു ലൂസ് പത്തിരിയായിരിക്കും.
ഞാൻ ആ വണ്ടി കയറുന്ന നേരത്ത് അവസാനമായിട്ട് നിന്റെ കണ്ണിലേക്കൊന്ന് നോക്കി. നീ എന്നോട് I love you പറയുമെന്ന് ഞാൻ കരുതി. എന്നിട്ട് നീ എന്താ പൊട്ടാ എന്നോട് ചോദിച്ചത്?
വണ്ടിക്കൂലിക്ക് ഒരു പത്ത് രൂപ തരാവോ?
ഓ
നീ എന്നെ വലിയ കുറ്റം പറയുന്നുണ്ടല്ലോ.
ആ
എടി, ചോക്ലേറ്റ് ഡേ അന്ന് നിനക്ക് ആ ചോക്ലേറ്റ് വാങ്ങി തന്നില്ല, നീ എന്ത് അത് മാത്രം പറയാത്തത്?
ഓ അത് ശരിയാട്ടോ, അത് ഇവൻ എനിക്ക് മേടിച്ചു തന്നായിരുന്നു. ഇവൻ ആ രണ്ടിന്റെ വീട്ടിൽ കല്യാണത്തിൽ പോയിട്ട് കല്യാണക്കാർഡിൽ കിട്ടിയ മുട്ടായും കൊണ്ട് വന്നേക്കണ്, അതും പകുതി തിന്നിട്ട്. പോടാ. നീ എന്തൊക്കെ പറയല, നിന്നെ പോലൊരു മണ്ടനെ തലയിലെടുത്ത് വെച്ച് എന്നെ പറഞ്ഞത് എനിക്ക് വേണ്ട, എനിക്ക് മതിയായി, ഞാൻ പോണു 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 പോണു.
ശ്രുതിക്കുട്ടി,
എന്താടാ
അല്ല, എന്റെ പൊന്നിന്റെ കാലും നൊന്തോന്നറിയാൻ വേണ്ടി ഞാൻ അറിയാതെ വിളിച്ചതാ.
എന്തൊരു കെയറിങ് ആടാ നിനക്ക്.
നിന്നെ പൊന്നേ എന്നു വിളിച്ചൊരു നൂറുമ്മ, നീ അകന്നു പോയാൽ വൃഥായി ജന്മം. നിന്നെ പൊന്നേ എന്നു വിളിച്ചൊരു നൂറുമ്മ,
അയ്യേ ക്രിഞ്ച്.
ആ ഉറ എനിക്കും തരുമോ മഞ്ച്?
എന്തോന്ന് എന്നാ ഇരിക്കണ്, മാറിയില്ല അങ്ങോട്ട്. മോളെ ഇത് പിടിക്കൂ.
ആ
അയ്യോ, അത് താലമല്ലേ?
അല്ലടാ, ഇത് പല്ലിയൊക്കെ ഉള്ള പേസ്റ്റും ബ്രഷും. പോടാ പുട്ടുകുറ്റി, നിനക്ക് എന്നാ അറിയണോടാ നിനക്ക്? മോളെ വേഗം വരൂ, നമുക്ക് മണ്ഡപത്തിലേക്ക് പോകാം.
പെഡ്രു, അച്ഛൻ പറഞ്ഞത് നീ കേട്ടില്ലേ?
എന്തോ കേട്ടു.
എനിക്ക് പോകാൻ സമയായി, ഞാൻ പോട്ടേടാ
ഇതുവരെ എന്റെ ശ്രുതിക്കുട്ടിയുടെ ഇഷ്ടത്തിന് ഞാൻ എതിരെ നിന്നിട്ടില്ല. ഇപ്പോഴും നിനക്ക് പോണെന്നാണ് ഇഷ്ടമെങ്കിൽ പൊക്കോ, എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ.
പോട്ടേടാ പോട്ടെ, ടാറ്റ.
എന്റെ അനുഗ്രഹം എപ്പോഴും നിനക്കുണ്ടാവും.
നിന്നെ പൊന്നേ എന്നു വിളിച്ചൊരു നൂറുമ്മ, നീ അകന്നു പോയാൽ വൃഥായി ജന്മം. നിന്നെ പൊന്നേ എന്നു വിളിച്ചൊരു നൂറുമ്മ, നീ അകന്നു പോയാൽ വൃഥായി ജന്മം.
അച്ഛൻ ഒന്ന് പിടിച്ചേ, പോരാ. പെട്രോ പെട്രോ,
എനിക്കറിയായിരുന്നു എന്റെ ശ്രുതിക്കുട്ടിക്ക് എന്നെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലെന്ന്. അപ്പോ അത്രയ്ക്ക് ഇഷ്ടായിരുന്നല്ലേ എന്നെ?
ഈ കൈ ഇങ്ങനെ ഈ മോതിരല്ലേ എന്റെ അമ്മുമ്മ വായി വലിച്ചിടുന്നപ്പോഴേ ഞാൻ കൈ ഊരിയെടുത്തതാണ്.
ആ ആ
ഇതും കൂടി ഇട്ടാലേ അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞ സ്വർണം കറക്റ്റ് അവള്.
സ്വർണം കറക്റ്റാന്നുള്ളതാ.
പോട്ടെ, അല്ലെങ്കിൽ ഞാൻ ചതിച്ചെന്ന് അവര് പറയില്ലേ. പോട്ടെടാ, അച്ഛ പോകാം.
വാ, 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 വേഗം വാ, വാ, പോകോ, പോകോ.
ശ്രുതി
ശ്രുതി ഇനിയും വേണോ?
വേണം.
ശ്രുതി പ്ലീസ്. സ്വാമിനാഥ പരിപാലയ സുമാ.
പോടാ.
നീ പോടാ.